ഇരിക്കുന്ന പ്രിയപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി, എൻ്റെ ബഹുമാന്യ സുഹൃത്തു കൂടിയായ ശ്രീ മുരളീധരൻ, പ്രിയപ്പെട്ട Shri M A Vahid ex M L A, പ്രിയപ്പെട്ട Shri Madhu Mullassery, state committee member B J P, advocate M Muneer ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജില്ലാ vice president, Shri J S അഖിലിൽ കോൺഗ്രസ് നേതാവ്, പ്രിയപ്പെട്ട ശ്രീ തോന്നയ്ക്കൽ ജമാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി അംഗം, ശ്രീ കെ എസ് അജിത് കുമാർ ഗ്രാമപഞ്ച ജില്ലാ Congress committee general secretary, Shri C Jayachandran ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി, ശ്രീ മൻസൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, ശ്രീ ജോയ് കഠിനംകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, മറ്റ് ബഹുമാന്യരായ വിശിഷ്ട അതിഥികളെ, ക്ഷണിക്കപ്പെട്ട അതിഥികളെ, പ്രിയപ്പെട്ട ഈ കിറ്റ് ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്നിരിക്കുന്ന നാട്ടുകാരെ, പ്രിയപ്പെട്ട മീഡിയ പ്രവർത്തകരെ, സിസ്ട്രോൺ കമ്പനിയുടെ ഈ പരിപാടിയുടെ പ്രിയപ്പെട്ട സംഘാടകരെ, സുഹൃത്തുക്കളെ, സ്നേഹിതരെ, സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗം ഞാൻ മുതിരുന്നില്ല. സ്വാഗത പ്രസംഗത്തിൽ ഷിബു അദ്ദേഹത്തിൻ്റെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടോട് വിശദീകരിക്കുകയുണ്ടായി. ഈ പന്തലിനകത്തിരിക്കുന്നവർ മാത്രമല്ല, രാവിലെ മുതൽ തന്നെ ഈ റോഡിന് ഇരുവശവുമായി, മെയിൻ റോഡിന് ഇരുവശവുമായി വലിയൊരു ക്യൂ നമുക്ക് കാണാൻ കഴിയുന്നു. അവരെ ഇനിയും അധിക സമയം നിർത്ത നിർത്താൻ പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ കിറ്റ് വിതരണത്തിന്റെ ചടങ്ങ് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വേദിയിലിരിക്കുന്ന ഞങ്ങളൊക്കെ ഇങ്ങനെ ദീർഘമായി പ്രസംഗിച്ചാൽ തീർച്ചയായും അത് ഒരുപാട് താമസമെടുക്കും എന്നുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന്, ഓണക്കാലമായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് കൂപ്പണുമായി വന്ന് കിറ്റ് വാങ്ങിക്കാൻ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ എല്ലാവരെയും എത്രയും പെട്ടെന്ന് തന്നെ കിറ്റ് നൽകി അവരെ തിരിച്ചയക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഉദ്ഘാടകനായ ഞാനൊരു ദീർഘമായ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. ആദ്യമായി തന്നെ ഞാൻ ശ്രീ ഷിബുവിനെയും അദ്ദേഹത്തിന്റെ കമ്പനിയെയും ഹാർദവമായി അഭിനന്ദിക്കുകയാണ്. തൻ്റെ ബിസിനസ്സിൽ ലഭിക്കുന്ന ഒരു വിഹിതം, അത് തനിക്ക് ലഭിക്കുന്ന ലാഭം, അതിൻ്റെ ഒരു വിഹിതം നാട്ടുകാർക്ക് പങ്കുവയ്ക്കുന്നതിന് അദ്ദേഹം കാണിക്കുന്ന ഹൃദയവിശാലതയെ ഞാൻ ആത്മാർത്ഥമായി അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്യുകയാണ്. ഇത് ആദ്യത്തെ സംഭവമല്ല, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി അദ്ദേഹം തുടർന്ന് വരുന്ന അദ്ദേഹത്തിന്റെ ഒരു സൽപ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തുടങ്ങിയിടത്തുനിന്ന് വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറി അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിനും നമ്മുടെ സംസ്ഥാനത്തിനും അഭിമാനിക്കാവുന്ന തരത്തിലുള്ളൊരു വ്യവസായ പ്രമുഖനായി ശ്രീ ഷിബു വളർന്നു കഴിഞ്ഞു എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, കോട്ടയ, എറണാകുളത്തും അതോടൊപ്പം തന്നെ കണ്ണൂരുമൊക്കെ തന്നെ തന്റെ വ്യവസായ സാമ്രാജ്യം വളർത്തി കൊണ്ട് നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ശ്രീ ഷിബു അബുബേക്കർ തീർച്ചയായും ഏറെ അഭിനന്ദനങ്ങൾ പിടിച്ചു പറ്റുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം മനസ്സിലുണ്ടെങ്കിലും അത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലോ പെരുമാറ്റത്തിലോ ഉണ്ടാകുന്നില്ല. എല്ലാവരും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാണ്, എല്ലാവരും അദ്ദേഹം എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന വ്യക്തിയാണ്. തീർച്ചയായും അദ്ദേഹം പരിചയപ്പെടുന്നവർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്ന ഒരു ഒരു സ്വഭാവമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളിലും പെട്ടവരെ ഈ വേദിയിൽ അണിനിരക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അദ്ദേഹം എല്ലാവരോടും പുലർത്തുന്ന സൗഹൃദവും അതുപോലെ ആ സമീപനവുമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഈ ഓണം ഞാൻ എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. സമ്പൽ സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, സാഹോദര്യത്തിന്റെ ഓണമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഓണം ആഘോഷിക്കുന്നതിൽ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. നമ്മളെല്ലാവരും എല്ലാം മറന്നുകൊണ്ട് നമ്മുടെ വർഷത്തിലൊരിക്കൽ ഈ ഓണത്തെ വരവേൽക്കുകയാണ്. അങ്ങനെ ഓണം ആഘോഷിക്കുമ്പോൾ ആഘോഷത്തിന് നിവൃത്തിയില്ലാത്ത ഒട്ടേറെ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് ഓണം ഉണ്ണാനുള്ള സാഹചര്യമില്ല, അതിനുള്ള വരുമാനമില്ല, അത് കണ്ടെത്താനുള്ള സാമ്പത്തികം ഇല്ല. രോഗി അതിൽ പലരും രോഗികളാണ്, അതിൽ പലരും കിടപ്പാടമില്ലാത്തവരാണ്, അതിൽ പല പലരും മറ്റ് വരുമാന മാർഗങ്ങളില്ലാത്തവരാണ്. അങ്ങനെയുള്ള പാവപ്പെട്ടവരെ കണ്ടെത്തി, മംഗലപുരം, അണ്ടൂർക്കോണം പഞ്ചായത്തുകളിലെ പാവപ്പെട്ടവരെ കണ്ടെത്തി അവർക്കും സമർത്ഥമായി ഓണം ആഘോഷിക്കാനുള്ള കിറ്റാണ് ഏതാണ്ട് പത്ത് വലിയൊരു വലിയൊരു തുകയ്ക്ക് വരുന്ന, എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വലിയൊരു ഈ കിറ്റ് എന്നെ സംബന്ധിച്ച് ഇവിടെ നിന്ന് നൽകുന്ന കിറ്റ് വെറും കിറ്റല്ല. ആ കിറ്റ് വാങ്ങിക്കാൻ എല്ലാവരും താല്പര്യപ്പെടുന്നതിന് കാരണം ആ കിറ്റ് വാങ്ങിയാൽ തീർച്ചയായും ഈ വർഷത്തെ ഓണം സമർത്ഥമായി ആഘോഷിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ജനസഞ്ചയം ഈ കിറ്റിന് വേണ്ടി ഇവിടെ രാവിലെ മുതൽ തന്നെ വന്നെത്തുന്നത്, അതിനു മുമ്പുള്ള കൂപ്പൺ ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നെത്തുന്നത്. അതുകൊണ്ട് ഈ നമ്മൾ ഓണം ഉണ്ണുമ്പോൾ, നമ്മൾ സന്തോഷമായി നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കുമ്പോൾ അതിന് കഴിയാത്ത പാവപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തി അവരോടും സമർത്ഥമായി ഓണം ആഘോഷിക്കണം, ഓണം ഉണ്ണണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഈ കിറ്റ് വിതരണം ചെയ്യുന്നത്. തീർച്ചയായും ഈ മഹത്തായ ചടങ്ങിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ ഇങ്ങനെയൊരു അവസരം നൽകിയ അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന് നൂറ് നൂറ് പുണ്യം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിന്റെ ബിസിനസ് രംഗത്ത് തീർച്ചയായും എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാവുമോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ അതൊക്കെ മറികടക്കുവാൻ ഈ ഇവിടെ വന്നെത്തിയിരിക്കുന്ന ആളുകളുടെ പ്രാർത്ഥനയും അവരുടെ ഹൃദയം തീർച്ചയായും അത് അവരുടെ പ്രാർത്ഥനയെ എല്ലാ വിധമായ പ്രാർത്ഥന ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ നാട്ടുകാർ സാധാരണഗതിയിൽ നമ്മൾ കാണാറുണ്ട്, വലിയ പണക്കാരായിരുന്നാലും ബിസിനസ്സുകാരായിരുന്നാലും നാട്ടുകാരെ മറക്കുന്ന, നാടിനെ വീടിനെയൊക്കെ മറക്കുന്ന ആളുകളെയാണ് പലപ്പോഴും കാണുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനമാണ് ശ്രീ ഷിബു സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടുകാരെ സ്നേഹിക്കുക, അവരെ ചേർത്ത് നിർത്തുക, അവർക്ക് തന്റെ വരുമാനത്തിന്റെ ഒരു പങ്ക് പങ്കുവയ്ക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഹൃദയവിശാലതയുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികളും ജനനേതാക്കളും ഒക്കെ തന്നെ രാവിലെ എട്ട് മണിക്ക് ഇവിടെ എത്തണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങളെല്ലാവരും കൃത്യമായി എട്ട് മണിക്ക് തന്നെ എത്തിച്ചേർന്നത് എന്നത് അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളിൽ മതിപ്പുള്ളത് കൊണ്ടാണ് എന്നതിൽ സംശയമില്ല. ഞാൻ ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും ഭാവങ്ങളും അർപ്പിക്കുന്നു. ഈ കിറ്റ് മാത്രം കൊടുത്താൽ പോരാ, അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് കിറ്റിനോടൊപ്പം തന്നെ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളിലും അദ്ദേഹം മുന്നോട്ട് വരണം. രോഗികളെ സഹായിക്കുക, പഠനം, പഠനത്തെ വിദ്യാഭ്യാസം സഹായിക്കുക തുടങ്ങിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ അജണ്ടയിലുള്ള കാര്യങ്ങളാണ്. അതൊക്കെ തന്നെ തീർച്ചയായും അദ്ദേഹം നോക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ കൂടുതൽ ആ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി ഈ നാടിൻ്റെ, ഈ നാട്ടുകാരുടെ, സ്വന്തം ജന്മനാട്ടിലെ ജനങ്ങളുടെ സ്നേഹാദരവ് പിടിച്ചു പറ്റുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ എല്ലാവിധമായ ആശംസ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഈ കിറ്റ് വിതരണ ചടങ്ങ് ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ.
ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന മുൻ കേന്ദ്ര സഹമന്ത്രി ശ്രീ വി മുരളീധരൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
AL-Fas ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സിസ്റ്റോണിൻ്റെയും ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നടക്കുന്ന ഈ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള ഓണക്കിറ്റ് വിതരണ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയും സ്വാഗതം ആശംസിക്കുകയും ഒക്കെ ചെയ്ത നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ഷിബു അബൂബക്കർ, ഇവിടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായിട്ടുള്ള എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർകൾ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള മുൻ M L A Shri M A Wahid അവർകൾ, അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് president Shri Harikumar, Shri Madhu Mullassery, Shri M Jaleel, Shri Thonnakkal Jamal, K S Ajith Kumar, Shri Jayachandran, Shri Mansoor, Shri Akhil, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ആദ്യമായി ഓണാശംസകൾ നേരുന്നു. ഈ അവസരത്തിൽ ശ്രീ ഷിബു അബൂബക്കറുമായിട്ട് അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു രണ്ട് മൂന്ന് വർഷക്കാലത്തെ പരിചയമേ ഉള്ളൂ. പക്ഷേ ശ്രീ സുരേഷ് പറഞ്ഞതുപോലെ അദ്ദേഹവുമായിട്ട് പരിചയപ്പെടുന്നവരൊക്കെ അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിൽപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ ആ സൗഹൃദം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലത്തെ പരിചയം ഉള്ളതിനേക്കാൾ ദീർഘകാലത്തെ ഒരു സൗഹൃദത്തിൻ്റെ തലത്തിലാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് മൂന്ന് തവണ അദ്ദേഹം ഇതുപോലെ പെരുന്നാളിനും ക്രിസ്മസിനുമൊക്കെ ആയിട്ടുള്ള പല പരിപാടികൾക്ക് ഇതുപോലെ വിളിച്ചിരുന്നുവെങ്കിലും എനിക്കെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇന്ന് നിർബന്ധമായും വരണം എന്ന് ശ്രീ മധു മുല്ലശ്ശേരി നേരിട്ട് വന്ന് ഇദ്ദേഹത്തിൻ്റെ സന്ദേശവുമായിട്ട് വന്നിട്ട് പറഞ്ഞപ്പോൾ പിന്നെ തൽക്കാലം ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഞാൻ ഇന്നെത്തി. എനിക്ക് അദ്ദേഹത്തെ ഏറ്റവും ആദ്യത്തെ എൻ്റെ ഈ വീട്ടിലുള്ള സന്ദർശനത്തിൽ അന്ന് ഉമ്മയെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ലിഫ അബൂബക്കർ, അതുപോലെ അഫ്സൽ ആദിൽ ഇവരെയൊക്കെ പരിചയപ്പെട്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾക്ക് കൊടുത്തിരിക്കുന്ന പേരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഫാത്തിമ ഷെയ്ഖ എന്നാണ് പേര്. കാരണം ിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഷെയ്ഖ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അത് കേവലം ഈ ഭരണാധികാരിയുടെ കുടുംബത്തിലെ സ്ത്രീകൾക്ക് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല ഇതിൻ്റെ അർത്ഥം. ഷെയ്ഖ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നോബിൾ വുമൺ എന്നുള്ളതാണ്, കുലീനിയായിട്ടുള്ള സ്ത്രീ. അത് അദ്ദേഹത്തിന് സ്ത്രീ സമൂഹത്തെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടാണ്. അപ്പോൾ എനിക്കത് അന്ന് തന്നെ ഞാൻ പറഞ്ഞു, ഈ പേര് നിങ്ങൾ സെലക്ട് ചെയ്തത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഫാത്തിമ ഷെയ്ഖ എന്നുള്ള പേര്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സൗഹൃദം, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ആ സൗഹൃദം ഞാൻ ഇപ്പോഴും വളരെ ഊഷ്മളമായിട്ട് ഞാൻ സൂക്ഷിക്കുന്നു. അദ്ദേഹം രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നാടിൻ്റെ പുരോഗതിയിൽ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വഹിക്കുന്ന പങ്ക് തീർച്ചയായിട്ടും വിലമതിക്കാനാവാത്ത പങ്കാണ്. അതിനെ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേന്ദ്രത്തിൽ ഭരിക്കുന്നത് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഞാൻ രാഷ്ട്രീയം പറയല്ല, കാരണം നമ്മുടെ നാട്ടിൽ വികസനവും പുരോഗതിയും സർക്കാരിൻ്റെ പ്രവർത്തനത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ള കാഴ്ചപ്പാട് കാലഹരണപ്പെട്ടു. അതിനു പകരം സർക്കാരിനോടൊപ്പം സമൂഹത്തിൻ്റെയും പങ്കാളിത്തം ഉണ്ടാകുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, അതുകൊണ്ടാണ് സംരംഭങ്ങൾക്കുള്ള പ്രോത്സാഹനവും പ്രാധാന്യവും അത് രണ്ടും നൽകാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പരിശ്രമങ്ങൾ നടക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന എല്ലാ പരിശ്രമങ്ങളും ട്രേഡ്, ടൂറിസം, ടെക്നോളജി ഈ മൂന്ന് കാര്യങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കണം എന്നുള്ളതാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിലേക്ക് വിനോദസഞ്ചാരികൾ വരണം, ഇന്ത്യയുമായിട്ട് വിദേശ രാജ്യങ്ങളുടെ വ്യാപാര വ്യവസായ ബന്ധങ്ങൾ വളരണം, അതോടൊപ്പം ലോകത്തെവിടെയും ഉണ്ടാകുന്ന സാങ്കേതിക വിദ്യ, ആ സാങ്കേതിക വിദ്യയും ഇന്ത്യയിലേക്ക് എത്തണം. അപ്പോൾ അതിന് ഞാൻ ശ്രീ ഷിബുവിനോട് ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിരുന്നു, നിങ്ങൾ ഇവിടെ തുടങ്ങിയിരിക്കുന്ന ഈ സംരംഭം അത് കേവലം കേരളത്തിൽ മാത്രം ഒതുക്കി നിർത്തേണ്ടതല്ല, അത് ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ്യാന്തര തലത്തിലേക്കും വളരാൻ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധത്തിലുള്ള സഹായവും നയപരമായിട്ട് നയ അങ്ങനെ അതിനുതകുന്ന ഒരു നയം, ആ നയമാണ് കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ ഷിബുവിനെ പോലെയുള്ള ആളുകൾ ഈ രീതിയിൽ കൂടുതൽ നല്ല സംരംഭകരായിട്ട് വളരുമ്പോൾ ഈ നാട്ടുകാർക്കും ധാരാളം പ്രയോജനം ഉണ്ടാവും. ഇപ്പോൾ ആൾക്കാരെല്ലാവരും പറയുന്നത് എന്താ, കൊല്ലത്തുകാർക്ക് രവി പിള്ള ഉള്ളതുകൊണ്ട് കൊല്ലത്തുകാർക്കൊക്കെ പല കാര്യങ്ങളും നടക്കും. യൂസഫ് അലി ഉള്ളതുകൊണ്ട് തളിക്കുളത്തുകാർക്കും തൃശ്ശൂർക്കാർക്കും വലിയ ഗുണമുണ്ട്. പി എൻ സി മേനോനുള്ളത് കൊണ്ട് കിഴക്കഞ്ചേരിക്കാർക്കും അത് ആ പ്രദേശത്തുള്ള ആളുകൾക്കും ധാരാളം.